നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റിന്റെ ക്ലോസിംഗും അതോടൊപ്പം വീക്കിലി എങ്ങനെയാണ് നമ്മുടെ നിഫ്റ്റി പെർഫോം ചെയ്തത് എന്നതിന്റെ ഡീറ്റെയിൽസുമാണ് പറയുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത ഒരുപക്ഷെ നിങ്ങൾ വാർത്തകളിൽ വായിച്ചു കാണും. 13-ാം തീയതി വെള്ളിയാഴ്ചയാണ്. പൊതുവെ 13-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അല്ലെങ്കിൽ 13-ാം നമ്പറിനെ വിദേശ സംസ്കാര പ്രകാരം ഒരു അശുഭ സൂചകമായിട്ട് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ 13-ാം തീയതി വെള്ളിയാഴ്ച ചേരുന്ന ഒരു ദിവസത്തിൽ പൊതുവെ അപകടങ്ങൾ അല്ലെങ്കിൽ മരണ വാർത്തകളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഒന്നാം ലോക മഹായുദ്ധ സമയത്തുണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള വിമാന അപകടങ്ങൾ മുതൽ നിരവധി മരണങ്ങൾ ഈ ദിവസം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ചരിത്രം പറയുന്നത്. ഈ തീയതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഭയാനകമായിട്ടുള്ള യാദൃശ്ചികതകൾ ഉണ്ടെന്നത് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഈ ഒരു വെള്ളിയാഴ്ച വരവേറ്റതും ഒരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയോട് കൂടിയിട്ട് തന്നെയാണ്. നമ്മൾ ഈ ചരിത്രമൊക്കെ മാറ്റിവെച്ച വിപണിയുടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോഴും വിപണിയിലും ഒരു ഇടിവ് തന്നെയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. 1300 പോയിന്റിലധികം നഷ്ടമാണ് സെൻസെക്സ് ആദ്യ നിമിഷങ്ങളിൽ രേഖപ്പെടുത്തിയത്. നിഫ്റ്റി 24,500 എന്നൊരു ലെവലും കൈവിട്ടുകൊണ്ടാണ് വ്യാപാരം ആരംഭിച്ചത്. വലിയൊരു ഗ്യാപ് ഡൗൺ ആണ് രേഖപ്പെടുത്തിയത്. ഇതോടുകൂടി ഈ വീക്കിലെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ നിഫ്റ്റി 1% അടുത്ത് ഇടിവ് രേഖപ്പെടുത്തി. സെൻസെക്സും 1%-ലധികം നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റും അണ്ടർ പെർഫോമൻസ് ആണ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി ബാങ്ക്, മിഡ് ക്യാപ് സൂചികകളിലൊക്കെ തന്നെ 2%-ത്തിനടുത്ത ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫാർമ, IT എന്നീ സൂചികകളാണ് ഏകദേശം 2 മുതൽ 3% ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മറ്റ് സൂചികകളിലൊക്കെ തന്നെ ഒരു ഇടിവ് കാണാൻ സാധിച്ചിരുന്നു. സ്റ്റോക്കുകളുടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ Eternal, Adani Ports, Tata Steel എന്നീ ഓഹരികളാണ് ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തിയത്. Tech Mahindra, ONGC, Wipro, Grasim, HCL Tech പോലുള്ള ഓഹരികളാണ് നേട്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്യാപിറ്റൽ മാർക്കറ്റ്സ് ഇത്തവണ ഒരു നഷ്ടം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. Angel One, Paytm, BSE, CDSL, Cam പോലുള്ള ഓഹരികളാണ് മിഡ് ക്യാപ് സ്പേസിൽ ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇന്നത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ 24,700 എന്നൊരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. HDFC Bank, Kotak Mahindra Bank, IndusInd Bank പോലുള്ള ബാങ്കിംഗ് ഓഹരികളാണ് ഏറ്റവും അധികം നിഫ്റ്റിയെ ഡ്രാഗ് ചെയ്തിരുന്നത്. സെൻസെക്സ് 573 പോയിന്റിന്റെ നഷ്ടത്തിൽ 81,119 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 170 പോയിന്റിന്റെ നഷ്ടത്തിൽ 24,719 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബാങ്ക് നിഫ്റ്റി 555 പോയിന്റിന്റെ നഷ്ടത്തിൽ 55,527 എന്ന റേഞ്ചിൽ വ്യാപാരം അവസാനിപ്പിച്ചു. മിഡ് ക്യാപ് സൂചിക 213 പോയിന്റിന്റെ ഒരു നഷ്ടവും രേഖപ്പെടുത്തി 58,227 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്.
സൂചികകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയായിരുന്നു ഏറ്റവും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് PSU banking സൂചിക ഏറ്റവും അധികം നഷ്ടത്തിലേക്ക് ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. FMCG, bank, metal പോലുള്ള സൂചികകളിലൊക്കെ തന്നെ നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക അവസാന നിമിഷത്തിൽ 0.73% ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ബ്രോഡർ മാർക്കറ്റും ഇന്നിപ്പോൾ അണ്ടർ പെർഫോം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്മോൾ ക്യാപ് 100 1.5% ഒരു ഇടിവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ ഇന്നത്തെ ഒരു പ്രകടനം വിലയിരുത്തി അനലിസ്റ്റുകൾ ഇപ്പോൾ വിലയിരുത്തുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു അവസാന നിമിഷങ്ങളിൽ ഒരു ബൗൺസ് കാണാൻ സാധിച്ചിരുന്നു. തുടക്ക സമയത്തുണ്ടായിരുന്ന ആ ഒരു ഇടിവിൽ നിന്നും നേരെ ഒരു റിക്കവറി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. 24,900 എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു വീക്ക്നെസ്സിൽ നിന്നും നിഫ്റ്റിക്ക് ഒരു മാറ്റം ഉണ്ടാകുകയുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ 24,400 എന്നൊരു ലെവലിന് താഴേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ ഇടിവ് നമുക്ക് നിഫ്റ്റിയിൽ എക്സ്പെക്ട് ചെയ്യാം. 23,500 എന്നുള്ള ലെവൽ വരെ എത്തിയേക്കാം എന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. നിഫ്റ്റി ബാങ്ക് സൂചികയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ 57,000 57,500 എന്നുള്ള ഒരു ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടെങ്കിലും ഇപ്പോൾ ഒരു വീക്ക്നെസ് സൂചികയിലും കാണാൻ സാധിക്കുന്നുണ്ട്. 55,000 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ ഇടിവ് നിഫ്റ്റി ബാങ്ക് സൂചികയിലും നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്ന ഫ്രൈഡേ the 13th എന്ന ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതോടൊപ്പം തന്നെ വിപണിയിൽ അത് എങ്ങനെയാണ് റിഫ്ലക്റ്റ് ചെയ്തിരിക്കുന്നത്, എന്താണ് ചരിത്രം പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. വിപണിയിൽ ഇന്നിപ്പോൾ ഒരു വിൽപ്പനാ സമ്മർദ്ദം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു സംഭവം ചരിത്രത്തിൽ ആവർത്തിച്ചിട്ടുണ്ടോ എന്നത് നമുക്ക് പരിശോധിക്കാം. ഈ ഒരു വെള്ളിയാഴ്ചയും 13-ാം തീയതിയും ഒത്തുവന്ന 42 ട്രേഡിംഗ് സെഷനുകളാണ് കടന്നു പോയിരിക്കുന്നത്. ഇതിൽ 46% മാത്രമാണ് നിഫ്റ്റി ഒരു ഇടിവിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് കണക്കിൽ വ്യക്തമാകുന്നത്. അതായത് 19 സെഷനുകളിൽ നിഫ്റ്റി ഇത്തരത്തിൽ ഒരു ഇടിവിലാണ് ഇത്തരത്തിൽ 13-ാം തീയതിയും വെള്ളിയാഴ്ചയും ചേരുന്ന ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാ സെഷനുകളും എല്ലാ തവണയും ഇങ്ങനെ 13-ാം തീയതിയും വെള്ളിയാഴ്ചയും വരുമ്പോൾ ഇടിവിലല്ല വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. 2000-ന് ശേഷം 2000 ഒക്ടോബറിനാണ് ഇത്തരത്തിൽ 13-ാം തീയതി ആവർത്തിച്ചത്. അന്ന് നിഫ്റ്റി 2.45% നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ 2020 മാർച്ച് 13-ാം തീയതി നമ്മൾ പ്രകടനം വിലയിരുത്തുമ്പോൾ 3.81% റാലി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. 2024 ഡിസംബർ 13 വെള്ളിയാഴ്ച 24,181 എന്നൊരു റേഞ്ചിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ പക്ഷേ അവിടെ നിന്നൊരു റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പിന്നീട് 0.9% നേട്ടത്തോടു കൂടിയിട്ടാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. സോ ഈ മിത്തും അല്ലെങ്കിൽ വിപണിയുടെ പ്രകടനവും തമ്മിൽ സത്യത്തിൽ ബന്ധമൊന്നും ഇല്ല എന്നുള്ളത് തെളിയിക്കുന്ന ഒരു ചാർട്ടുകൾ തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഇന്നത്തെ ഒരു ഇടിവിന് പ്രധാനമായിട്ടും പ്രചോദിപ്പിച്ചിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിൽ നമ്മൾ സംസാരിച്ചിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ് എന്താണ് പ്രധാന കാരണം എന്നത്. തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ഇറാൻമേലുള്ള ആക്രമണം തന്നെയാണ് ഈ ഒരു പ്രധാന കാരണമായിട്ട് ഇന്നത്തെ വിപണി, ആഗോള വിപണികളുടെയൊക്കെ തന്നെ ഒരു ഇടിവിലേക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ, അതോടൊപ്പം ബാലിസ്റ്റിക് മിസൈൽ ഫാക്ടറികൾ, സൈനിക കമാൻഡർമാരെയും ഒക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ വ്യാപകമായിട്ടുള്ളൊരു ആക്രമണമാണ് വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയത്. ഇറാന്റെ ടെഹ്റാനിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. കൂടാതെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച് ഇസ്രായേൽ ഇപ്പോൾ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലേക്കും പോയിട്ടുണ്ട്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ കമാൻഡർ ഹൊസൈൻ സലാമിയുടെ മരണവും ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടിയും ഇസ്രായേലി ഉദ്യോഗസ്ഥരും അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സംഭവത്തെ ബന്ധിച്ച് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് US state secretary Marco Rubio ഈ ആക്രമണത്തെ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായിട്ടുള്ളൊരു നടപടിയാണെന്നും US-ന് അല്ലെങ്കിൽ വാഷിംഗ്ടണിന് ഇതിൽ പങ്കില്ല എന്നുള്ളതും കൂടിയും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആറാം റൗണ്ട് ചർച്ചകൾ, നെഗോഷിയേഷൻസ് ഇരിക്കെ ഒമാനിൽ നടത്താനിരിക്കെയാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിൽ അനലിസ്റ്റുകൾ പറയുന്നത് ഇത് എത്ര കാലം നീണ്ടു നിൽക്കുന്നു അത്രത്തോളം നമ്മുടെ എക്കോണമിയെ സംബന്ധിച്ച്, ഗ്ലോബൽ എക്കോണമിയെ സംബന്ധിച്ച് അതൊരു അനിശ്ചിതാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് മാറും, അല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് പോകുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ VK Vijayakumar, ജിയോജിത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള VK Vijayakumar അടക്കമുള്ള അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു കാരണം, ഈ ഒരു മിഡിൽ ഈസ്റ്റ് സംഘർഷം ഉയർന്ന സാഹചര്യത്തിൽ ക്രൂഡ് ഓയിൽ പ്രൈസിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ 13% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചേഴ്സ് 9% മുന്നേറ്റം തുടക്ക വ്യാപാരങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് 78 ബാരലിന് 78.5 എന്ന റേഞ്ചിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. വെസ്റ്റ് ടെക്സ് ഇന്റർമീഡിയറ്റും ഇത്തരത്തിൽ വലിയ തോതിലൊരു ഉയർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 10% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായിട്ടുള്ള മുന്നേറ്റം കാരണം ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിലൊക്കെ തന്നെ നമുക്കൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് മറ്റൊരു കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതായത് സപ്ലൈ ചെയിനിൽ ഉണ്ടാകുന്ന ക്രൂഡ് ഓയിലിന്റെ സപ്ലൈ ചെയിനുമായി ബന്ധപ്പെട്ടിട്ട് തുടരുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ കൂടുന്നൊരു സാഹചര്യത്തിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ടെൻഷൻസ് വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു അഭിപ്രായമാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇനി ആഗോള വിപണികളിൽ ഒരു സെൽ ഓഫ് തുടർന്നതും നമ്മുടെ ആഭ്യന്തര വിപണിയിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ചൈനീസ് വിപണികളൊക്കെ തന്നെ ഇന്ന് ഇടിവോട് കൂടിയിട്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. യൂറോപ്യൻ വിപണികളും ഒരു ഇടിവിൽ തന്നെയായിരുന്നു വ്യാപാരം തുടങ്ങിയത്. ഇന്ന് മോർണിംഗിൽ US ഫ്യൂച്ചേഴ്സും ഒരു ഇടിവിലാണ് വ്യാപാരം ആരംഭിച്ചിരുന്നത്, അല്ലെങ്കിൽ വ്യാപാരം നടത്തിയിരുന്നത്. അതിനാൽ തന്നെ ഇന്നത്തെ ഒരു US-ന്റെ പ്രകടനവും വളരെയധികം സ്വാധീനിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. സോ ഗ്ലോബൽ മാർക്കറ്റിലുണ്ടായിരുന്ന ആ ഒരു സെൽ ഓഫ് നമുക്ക് ഈ ആഭ്യന്തര വിപണിയിലും പ്രകടമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ട്രഷറി ഈൽഡ് നോക്കുമ്പോൾ ഒരു മാസത്തെ താഴ്ന്ന നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സ്വർണം 1 ലക്ഷം മറികടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. സേഫ് ഹെവൻസിലേക്ക് നിക്ഷേപകർ മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്. ഇതും വിപണികളെ സംബന്ധിച്ചൊരു സെൽ ഓഫ് വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം ആഗോള വിപണികളിൽ വലിയ സംഘർഷം സൃഷ്ടിക്കുന്നത് തുടരുന്നുണ്ട്. ഇന്ത്യയുടെ ഓഹരി വിപണിയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഈ ഒരു വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലുമായി ബന്ധമുള്ള കമ്പനികളെ സംബന്ധിച്ചും അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്യേണ്ടത് എന്ന് വിലയിരുത്തണം. ഇസ്രായേൽ ബന്ധമുള്ള കമ്പനികളുടെ ഓഹരികളും വിപണിയിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നുണ്ട്. ഇന്നത്തെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോൾ അദാനി ഓഹരികൾ അതിൽ ഫോക്കസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ കമ്പനികൾക്കാണ് ഇത്തരത്തിൽ ഇസ്രായേലുമായി ബന്ധമുള്ളത്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ബന്ധമുള്ളത് എന്നുള്ള ഒരു ഡീറ്റെയിൽസും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. അതിൽ അദാനി പോർട്സിന്റെ ഒരു പങ്കാളിത്തം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ അദാനി പോർട്സിനെ സംബന്ധിച്ച് ഇന്ന് 3% ഒരു ഇടിവ് ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഒരു പോർഷൻ അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനത്തിന്റെ സ്റ്റേക്ക് അദാനി പോർട്സിന്റെ ഉടമസ്ഥാവകാശമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തത്തിലുള്ള അവരുടെ പോർട്സിന്റെ ബിസിനസ്സിൽ ചെറിയൊരു കോൺട്രിബ്യൂഷൻ മാത്രമാണ് ഹൈഫ തുറമുഖത്തിന് ഉള്ളത് എങ്കിലും ഇതൊരു അപകട സാധ്യത ഉയർത്തുന്നുണ്ട് എന്ന് തന്നെയാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. അദാനിയുടെ ഇസ്രായേൽ ബന്ധം ഡിഫൻസ് മേഖലയിലും ഉണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. 2018 adani enterprise ഇസ്രായേൽ പ്രതിരോധ ഭീമനായിട്ടുള്ള എൽബിറ്റ് സിസ്റ്റംസുമായിട്ട് ഒരു ജോയിന്റ് വെഞ്ചർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Adani Elbit Advance Systems India എന്നുള്ള ഒരു സ്ഥാപനം ഈ ഹൈദരാബാദ് ആസ്ഥാനമായിട്ടാണ് ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. ഇവിടെ ഹെർമിസ് 900 ഡ്രോണുകളാണ് നിർമ്മിക്കുന്നത്. കമ്പനിയുടെ 85% ഡ്രോണുകളും വിതരണം ചെയ്യുന്നത് elbeit systems ആണ്. സോ നിലവിലെ സാഹചര്യത്തിൽ ഡിമാൻഡ് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലിലേക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ടവർ സെമി കണ്ടക്ടറുമായിട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. $10 ബില്യൺ ഒരു മാനുഫാക്ചറിങ് ജോയിന്റ് വെഞ്ചർ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ആ ചർച്ചകൾ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അദാനി ഗ്രൂപ്പ് പോയിട്ടുണ്ട്.
ഈ അദാനി ഗ്രൂപ്പുകളല്ലാതെ മറ്റേതൊക്കെ കമ്പനികൾക്ക് ഇത്തരത്തിൽ ബന്ധം അല്ലെങ്കിൽ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. TCS, Wipro, Tech Mahindra, Infosys, State Bank of India, Larsen and Toubro പോലുള്ള കമ്പനികൾക്കെല്ലാം തന്നെ ഇസ്രായേലുമായി ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നാണ് ബ്ലൂംബർഗ് ഡാറ്റ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഈ ഓഹരികളിലൊക്കെ തന്നെ ഇന്നത്തെ വിപണിയിൽ ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാണാൻ സാധിച്ചത്. sunpharma ഒരു ബന്ധമുള്ള ഒരു കമ്പനിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇസ്രായേലിലെ പ്രമുഖ ഫാർമ കമ്പനിയായിട്ടുള്ള ടാറോ ഫാർമസ്യൂട്ടിക്കലുമായിട്ട് ഇപ്പോൾ ഈ ഒരു കമ്പനിക്ക് ടൈപ്പ് ഉണ്ട്. ഡോക്ടർ റെഡ്ഡി, ലുപിൻ പോലുള്ള കമ്പനികളും ഈ ഒരു ടെവ ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറഞ്ഞ മറ്റൊരു കമ്പനിയുമായിട്ട് ടൈപ്പ് ഉണ്ട്. സോ ഇത്തരം കമ്പനികളൊക്കെ തന്നെ ഒരു ഫോക്കസിൽ വരാവുന്ന ഒരു കമ്പനികളാണ്. അതോടൊപ്പം തന്നെ കല്യാൺ ജ്വല്ലേഴ്സ്, ടൈറ്റൻ പോലുള്ള കമ്പനികളും ഇത്തരത്തിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് ബ്ലൂംബർഗ് ഡാറ്റയിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു ഇമ്പാക്ട്, ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നതിൻ്റെ ഇമ്പാക്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു സെക്ടർ എന്ന് പറയുന്നത് ഓയിൽ സെക്ടർ തന്നെ, അല്ലെങ്കിൽ ക്രൂഡ് ഓയിലുമായി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളാണ്. അത്തരത്തിൽ ഇന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിൽ വലിയ തോതിലൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും Indian Oil Corporation, Bharat Petroleum പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു ഇൻട്രാഡേയിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇൻപുട്ട് കോസ്റ്റ് ഉയർന്നത് തന്നെയാണ് കമ്പനികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകാൻ പോകുന്നത്. ഇതവരുടെ ക്രൂഡ് ഓയിൽ വിലയിലൊക്കെ തന്നെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മറിച്ച് ONGC സംബന്ധിച്ച് ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. ONGCക്ക് അതൊരു പോസിറ്റീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ONGC സംബന്ധിച്ച് ഓയിൽ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ONGC സംബന്ധിച്ച് ഇതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത് തന്നെയാണ് അറിയുന്നത്. ഇനി ഈ ഒരു ക്രൂഡ് ഓയിലുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏവിയേഷൻ കമ്പനികളിലും നമുക്കൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നു. അത്തരത്തിൽ ഇന്റർഗ്ലോബ് ഏവിയേഷൻ 6% ഒരു നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. സ്പൈസ് ജെറ്റ് 5.5% ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്റർഗ്ലോബ് ഏവിയേഷനെ സംബന്ധിച്ച് ബ്ലോക്ക് ഡീൽ നടന്നേക്കാം എന്നുള്ള അപ്ഡേഷൻസ് കൂടി വന്നത് സെൽ ഓഫ് കൂടുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. പ്രൊമോട്ടറായിട്ടുള്ള ഇന്റർഗ്ലോബ് എന്റർപ്രൈസസ് തന്നെയായിരിക്കും 4% ഒരു സ്റ്റേക്ക് ബ്ലോക്ക് ഡീൽ വഴി വിറ്റഴിക്കുക എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം 40,000 കോടി രൂപയുടെ ഷെയേഴ്സാണ് പ്രൊമോട്ടർ കമ്പനീസ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 7.8% ഒരു സ്റ്റേക്കാണ് കമ്പനിയുടെ പ്രൊമോട്ടർക്ക് ഉള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇൻഡിഗോയെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നു. ഈ ഒരു ആഴ്ചയിൽ തന്നെയാണ് 5474 എന്ന റേഞ്ചിലേക്ക് വരാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചത്.
ഇന്റർനാഷണൽ മാർക്കറ്റിൽ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പനിയുടെ പദ്ധതികളും അതോടൊപ്പം തന്നെ മികച്ച Q4 നമ്പേഴ്സൊക്കെ കാരണം നല്ലൊരു മുന്നേറ്റം ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ ഒരു അടിസ്ഥാനവും ഒപ്പം തന്നെ ക്രൂഡ് ഓയിൽ പ്രൈസിലുണ്ടായിട്ടുള്ള ഒരു വർധനവും ഒക്കെ തന്നെ ഓഹരിയിൽ ഒരു സെൽ ഓഫ് ഉണ്ടാകുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് GE shipping, SCI പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് 13% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ടാങ്കർ ഒപ്പം തന്നെ കണ്ടെയ്നർ ഫ്ലൈറ്റുകളുടെ നിരക്ക് ഉയർന്നേക്കാം എന്നുള്ള അപ്ഡേഷൻസ് വന്നതിന് പുറമെയാണ് ഈ ഓഹരികളിൽ നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചത്. അതോടൊപ്പം ഡിഫൻസ് ഓഹരികളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. ഡിഫൻസ് ഇൻഡെക്സ് 2.5% വരെ ഉയരുന്നൊരു സാഹചര്യമുണ്ടായി. ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. 5% ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. സെൻ ടെക്നോളജീസ് നല്ല മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. Paras Defence, BEML, DCX India, Bharat Dynamics, Hindustan Aeronautics പോലുള്ള ഓഹരികളിലെല്ലാം തന്നെ ഇന്ന് നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഭാരത് ഇലക്ട്രോണിക്സും ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. മസഗോൺ ഡോക്കും 1.5% ഒരു നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് ഡിഫൻസ് ഓഹരികളെ സംബന്ധിച്ച് ഈ ഒരു ടെൻഷൻസ് ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിരോധ മേഖലയിലുള്ള ഓഹരികളെ സംബന്ധിച്ച് ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇന്നത്തെ വിപണിയിൽ മനസ്സിലാകുന്നത്.